നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നേഴ്സറിയിലാണ്. എന്നിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു സാറ് വന്നിട്ടുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
ദാണ്ട് ഐശ്വര്യമായിട്ടൊരു വാഴ വെച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അന്നേരം നമുക്കിപ്പം എന്താ പരിപാടി എന്ന് പറഞ്ഞ്
Thank you, thank you. നമ്മളിപ്പോൾ സ്കൂളിലെ കുട്ടികൾക്ക് ഇപ്പോൾ കൃഷിയെക്കുറിച്ചൊരു താല്പര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ആ ആ
അപ്പോൾ ജൂൺ 5-ന് നമ്മൾ വാഴയും ചേനയും ചേമ്പും ഒക്കെ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് വെപ്പിക്കുകയാണ്.
വെപ്പിക്കാൻ പോവാ കേട്ടാ.
അതെ,
അത് മാത്രമല്ല, അവിടെ നമ്മൾ 7 കൊല്ലം മുമ്പ് ആ സ്കൂളിൽ നമ്മളൊരു ക്ലാസ് സാറ് പറഞ്ഞതനുസരിച്ച് നമ്മളവിടെ വന്ന് എടുത്തിട്ടുണ്ട്.
അതിന് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്.
ആ
കാര്യം അന്ന് ആ ക്ലാസ്സിലിരുന്നൊരു പയ്യൻ, അവൻ ഈ ഗ്രാഫ്റ്റിങ്ങും ഇതൊക്കെ പഠിച്ചു.
ആ ആ
പഠിച്ചിട്ട് അവൻ സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് വാങ്ങി.
ആ സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് വാങ്ങി.
അപ്പം
സാർ എന്ന് പറയുമ്പോഴാണ് നമ്മളിത് അറിയുന്നത് കേട്ടാ.
അത് ഭയങ്കര അച്ചീവ്മെൻ്റ് ആയിരുന്നു.
അന്നേരം അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നിന്നെ ജൂൺ 5-ന് അങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുകയാണ്.
ആ ജൂൺ 5-ന് നമ്മൾ അന്നേരം എവിടെ വർക്കലയിൽ Model ഹൈസ്കൂളിൽ നമ്മളവിടെ ജൂൺ 5-ന് അല്ലേ?
Varkala model high school. അതെ അതെ, കൺഫേമാണ് കൺഫേമാണ്.
ഡേറ്റ് കൺഫേം അല്ലേ? അതിന് ആ സമയത്ത് നമ്മളവിടെ ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അന്നേരം അന്ന് നമ്മളൊരു 7 കൊല്ലം അല്ലേ, 6 5 6 7 കൊല്ലം എനിക്ക് ഓർമ്മയില്ല.
ഏഴ് കൊല്ലമായി.
അന്നേരം 7 കൊല്ലത്തിനടുപ്പിച്ചായി ആ സ്കൂളിൽ നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്.
അതെ,
അത് എന്തോ പറയുന്ന ഇതിനെ പറ്റിയിട്ട് ബഡ്ഡിങ്.
അത് സയൻസ് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടാണ് ക്ലാസ്.
ആ ആ
ബഡ്ഡിങ്ങും ലെയറിങ്ങും ആയിരുന്നു ക്ലാസ്. അപ്പോൾ അതിനകത്ത് അവൻ നന്നായിട്ട് പഠിച്ചു.
ഓ
പഠിച്ചിട്ട് അവൻ സബ് ജില്ലയിൽ പോയി, ജില്ലയിൽ പോയി, സ്റ്റേറ്റിൽ പോയി. ഈ കഴിഞ്ഞ ദിവസം അവൻ സ്കൂളിൽ ക്ലാസ് കൊടുത്തു ഇതിനെക്കുറിച്ച്.
അതെ, ബഡ്ഡിങ്ങിൻ്റെയും ഗ്രാഫ്റ്റിങ്ങിൻ്റെയും ലെയറിങ്ങിൻ്റെയും ക്ലാസ് 7 കൊല്ലം മുമ്പ് എടുത്തതാണ്. ഇപ്പോൾ നമുക്കത് റിഫ്ലക്റ്റ് ചെയ്ത് പുള്ളിക്കൊരു ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ, അല്ലേ?
അതെ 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 അതെ,
അന്നേരം ഒരുപാട് പേര് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. നമ്മളെ നെറ്റിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ ഉണ്ടാണ് സാറേ. പക്ഷേ ചെയ്ത് കണ്ടുപഠിച്ചവരും അതേപോലെ തന്നെ എന്താ പറയുക, ഇതിനെപ്പറ്റി നന്നായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്.
അവൻ നന്നായിട്ട് ക്ലാസ് എടുക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതെ അതെ അതെ.
നമുക്ക് ആ പയ്യനെ കൂടെ ഒന്ന് കാണാം. പയ്യൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര്
ആ ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളതല്ലേ, കുഴപ്പമില്ല. നമുക്ക് അവിടെ വന്നിട്ട് അവനെ നേരിട്ട് കാണാം.
അതെ അതെ ഓക്കെ,
ഓക്കെ ഓക്കെ. അന്നേരം നമുക്ക് അവിടെ ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, അതുപോലെ വാഴയുണ്ട്.
Sreedev. Sreedev.
Sreedev, പയ്യൻ്റെ പേര് ശ്രീദേവ് കേട്ടോ. അതിന് ശ്രീദേവിനെ നമുക്ക് നേരിട്ട് പോയി കാണാം. അന്നേരം നമുക്ക് തൽക്കാലം നമുക്കിപ്പം ഈ സാധനം കൊണ്ടുപോയി വെക്കാം.
Okay, thank you thank you thank you thank you thank you.
Okay, thank you sir, thank you.
ആണോ? Okay okay okay, thank you.
Thiruvananthapuram പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ നേരെ ഒരു കിട്ടിലൊരു പേര് കണ്ടിട്ട് ഞങ്ങളവിടെ നിന്ന് നിർത്തിപ്പോയി. ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ, അത് ചട്നി മാമി എന്നതിൻ്റെ പേര് കേട്ടോ. വെറൈറ്റി പേരല്ലേ. അന്നേരം അവിടെ കയറിയപ്പോൾ ഒരു ഒടുക്കലത്തെ ആംബിയൻസ്, ഒരു രക്ഷയില്ല. അന്നേരം ഞങ്ങൾ അവിടെ നിന്ന് കയറി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഞങ്ങളിവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സർപ്രൈസ് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. താണ്ടെ പുള്ളി നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് മഹേഷ് മണിരാജ്. ഞാനും എൻ്റെ ബ്രദറുമാണ് ഈ കോൺസെപ്റ്റിൻ്റെ പിന്നിൽ. ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ചട്നി മാമി എന്നാണ്. ചട്നി മാമി ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങളുടെ ടോട്ടൽ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു വെജ് റെസ്റ്റോറൻറ്റ്, അതാണ് ചട്നി മാമി. ഇനി ഒരു നോൺ വെജിൻ്റെ വർക്ക് നടക്കുന്നു, ഒരു ഫംഗ്ഷൻ ഹാള്, അതിനുള്ളിലൊരു ബേക്കറി, പിന്നെ ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ പുറത്തായിട്ട് ഒരു കോഫി ഷോപ്പ്. അതാണ് ടോട്ടൽ പ്രോജക്റ്റ്.
Okay,
ഇത്രയും തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ാം ദിവസമാണ്. 10-ാം ദിവസം നല്ല ഫുഡ്. നിങ്ങൾ ഇതുവരെ പോകുന്ന സമയത്ത് ഒന്ന് കയറണം, ഒന്ന് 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 ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ആയിരിക്കും, അത് തീർച്ചയായും ഉറപ്പാണ്. ഫാമിലിയായിട്ട് വന്നിരിക്കാൻ കിട്ടും ആംബിയൻസ് ഉള്ളത് കിട്ടില്ല സ്പോട്ട്.
മനസ്സിലേക്ക് ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനായിട്ട് മനസ്സിലേക്ക് ഒരു ഐഡിയ വരാനായിട്ട് ഇൻസ്പിറേഷൻ, ഹൈലി ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു വ്യക്തി ഉറപ്പായിട്ടും കാണും. ആ വ്യക്തിയുടെ പേര് മനസ്സിലോട്ടൊന്ന് ഇമാജിൻ ചെയ്യാമോ? മനസ്സിലോട്ട് ഇമാജിൻ ചെയ്യാം. ഓക്കെ, ആൻഡ് സ്ട്രോങ് കയ്യും തരാമോ? ഞാൻ ട്രൈ ചെയ്യുകയാണ്, വർക്കൗട്ട് ആകുമെന്നുള്ള സാധ്യത വളരെ കുറവാണ്. ആ പേരിൻ്റെ ഫസ്റ്റ് ആൽഫബറ്റ് മനസ്സിലോട്ടൊന്ന് കൊണ്ടുവരിക. ഫസ്റ്റ് ആൽഫബറ്റ്. ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത് ഇവിടെ വെച്ചതായി ഇപ്പോൾ. ഓക്കെ, പേര് ഇംഗ്ലീഷിൽ തന്നെ ആ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക. ഞാൻ A to Z വരുന്ന കൗണ്ട് ചെയ്യാൻ ഇടയിൽ എവിടെയെങ്കിലും ആ ഫസ്റ്റ് ലെറ്റർ കാണുമായിരിക്കും, പക്ഷേ ഒരു തരത്തിലുള്ള ഹിന്റും എനിക്ക് തരാം.
ഓ
Okay, and A B C D E F G H I J K L M N O P Q R S T U V W X Y Z. Okay okay okay. And second letter, അത് വലിയൊരു പേരാണോ? വലിയൊരു പേരാണോ?
അല്ല,
ചെറിയൊരു പേരാണ്, ചെറിയ ചെറിയ പേരാണ്. ആൻഡ് സെക്കൻഡ് ലെറ്റർ മനസ്സിലോട്ട് ഇമാജിൻ ചെയ്യുക. Second letter, second letter. And finally മനസ്സിലേക്ക് ആ പേര് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, A to Z വരുന്ന കൗണ്ട് ചെയ്യുക. മനസ്സിൽ ആ പേര് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് A to Z വരുന്ന കൗണ്ട് ചെയ്യുക. മനസ്സിൽ ആ പേര് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് A to Z വരുന്ന കൗണ്ട് ചെയ്യുക. ഓക്കെ, എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു പേര് ഞാനിത് കുറച്ച് പറയാം, ശ്രദ്ധിക്കുക, തെറ്റാവുകയാണെങ്കിൽ ക്ഷമിക്കുക.
കുറച്ച് പറ.
എൻ്റെ മുഖത്തോട്ട് നോക്കുക, എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കുക. I think എൻ്റെ മനസ്സിലേക്ക് തോന്നുന്നത് ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം മനസ്സിലേക്ക്. എൻ്റെ നെയിം ഉണ്ട്, repeat ചെയ്ത്, repeat the name, repeat the name. It's Johnson, Johnson, Johnson ആണോ?
ഉറപ്പായിട്ടും.
Okay okay okay, thank you.